Hello, welcome back my YouTube channel again. എല്ലാവർക്കും എൻ്റെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നിപ്പോൾ നമ്മുടെ വീട്ടിലെ ഉച്ച മുതൽ തെറ്റിപ്പോയി, രാവിലെ മുതൽ ഉച്ച വരെയുള്ള കാര്യങ്ങൾ ഡിമാൻഡ് ചെയ്യുന്നൊരു കുഞ്ഞു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ രാവിലെ എണീച്ചപ്പോൾ അവർക്ക് രാവിലത്തെ പ്രഭാത ഭക്ഷണമായി ഞാൻ ഇഡ്ഡലിയാണ് ഇന്ന് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇഡ്ഡലിക്കുള്ള ഒരു കപ്പാച്ചലിൽ ഇഡ്ഡലി ചെമ്പൊക്കെ വെള്ളം തിളപ്പിക്കാൻ വേണ്ടിയിട്ട് ഇൻഡക്ഷൻ കുക്കറിൻ്റെ മുകളിൽ വെച്ചിട്ട് ഞാൻ ബാത്റൂമിലേക്ക് പോയി നമ്മുടെ പ്രഭാത കർമ്മങ്ങളൊക്കെ ചെയ്തിട്ട് തിരിച്ചു വരുന്ന റുട്ടീനാണ് നിങ്ങൾ കാണുന്നത്. രണ്ടു പേർക്കും സ്കൂളുണ്ട്. ഓക്കെ, മോൻ ഇവിടെ അടുത്തുള്ള സ്കൂളിലാണ് പഠിക്കുന്നത്. മോള് ഇവിടെ അടുത്തുള്ള പ്രീ KGയിലാണ് പഠിക്കുന്നത്. സോ മോൻ UKGയിലാണ് പഠിക്കുന്നത്. അപ്പോൾ മോള് എൻ്റെ കൂടെയാണ് പഠിക്കുന്നത്. അപ്പം മഹാനുഭാവൻ രാവിലെ എണീച്ചിട്ട് കുറേ നേരം എന്നെ വിളിക്കുന്നതെന്ന് വെച്ചാൽ വിളിച്ചോണ്ടിരിക്കുന്നു. വേറൊന്നുമല്ല, അവൻ്റെ എന്തോ ഒരു കളിപ്പാട്ടം നേരം വെളുത്തപ്പോൾ തന്നെ കാണാണ്ട് പോയി. അതാണ് അന്തം വിട്ട് കിളി പോയിരിക്കുന്നത്. പിന്നെ സെറ്റൊക്കെ ആയി എണീക്കാൻ വിളിച്ചു. ഇന്ന് മടിയ, സാധാരണ ലെവലിൽ ഇത്ര നേരത്തെ എണീക്കില്ല. ഞാൻ ഉന്തി പിടിച്ച് വിളിച്ച് എണീപ്പിച്ച് ആകെ കിളി പോയിട്ടാണ് ആളിങ്ങനെ കരഞ്ഞ് പിഴിഞ്ഞിട്ട് അയ്യാ എന്നൊക്കെ പറഞ്ഞിട്ടാണ് സ്കൂളിൽ പോകാൻ വേണ്ടി നിൽക്കുക. പിന്നെ ഇന്നിപ്പോൾ കുറച്ച് നേരത്തെ ഇറങ്ങിയോണ്ടാണ്, നേരത്തെ എണീച്ചോണ്ടാണ് ഇന്ന് എൻ്റെ കൂടെ വന്നിട്ട് ഇഡ്ഡലിക്കുള്ള ഒരുക്കത്തിലൊക്കെ നിൽക്കുന്നത്. ആക്ച്വലി എൻ്റെ മൊത്തം വെള്ളി വീഴുന്നുണ്ട്, നിങ്ങൾ ക്ഷമിക്കും എന്നുള്ള പ്രതീക്ഷയിലാണ്. പിന്നെ ഇന്ന് ഇഡ്ഡലി എന്താ സംഭവിച്ചത്, ദേവയുടെ ഭയങ്കര ഫേവറേറ്റായിട്ട് ഒരു ഫുഡാണ് കേട്ടോ ഇഡ്ഡലി എന്ന് പറഞ്ഞാൽ. ഇഡ്ഡലി ഭയങ്കര ഇഷ്ടമാണ്. ഇഡ്ഡലി അവന് മാത്രമല്ല അവൻ്റെ അച്ഛനും ഭയങ്കര ഇഷ്ടമാണ്. ഇഡ്ഡലി പ്രാന്തന്മാരാണ് എന്നാണ് എൻ്റെ ഒരു കണക്കിലൊരു ഇടുപ്പ് അങ്ങനെയാണ്. ഞാൻ ഇഡ്ഡലി മറ്റേ തട്ടിൽ വെളിച്ചെണ്ണ തേക്കും. ഞാൻ ഓയിലൊന്നും തേക്കാറില്ല കേട്ടോ എപ്പോഴും. മിക്കപ്പോഴും വെളിച്ചെണ്ണ തന്നെ തേച്ചിട്ടാണ് ഇരിക്കുക. പിന്നെ സ്നേഹപ്രകടനമാണ് ഇഡ്ഡലിയാണല്ലോ ഇന്നെന്ന്. ഇഡ്ഡലിയിൽ സാധാരണ എനിക്ക് ഇഡ്ഡലി മാത്രമായിട്ട് കൊടുക്കാൻ ഇഷ്ടമല്ല. അപ്പോൾ ഇഡ്ഡലിക്ക് മിക്കവാറും ഞാൻ റാഗിപ്പൊടിയോ അല്ലെങ്കിൽ ചോളപ്പൊടിയോ അങ്ങനെ എന്തെങ്കിലും ഇച്ചിരി കൂട്ടി ഇടാറുണ്ട്. അപ്പോൾ ആക്ച്വലി ഇന്നിപ്പോൾ അതൊന്നും കാണാനില്ല, വെള്ള ഇഡ്ഡലി ആവുമല്ലോ, അതാണ് അവൻ്റെ ഒരു സന്തോഷം. അപ്പം അവൻ ഇങ്ങനെ അന്തം വിട്ട് നോക്ക്, വെളുത്തിട്ട് തന്നെയല്ലേ ഈ ഇഡ്ഡലി ഇരിക്കണേ, ഇനി വേറെ എന്തെങ്കിലും അമ്മ കൂട്ടി കലർത്തിയോ എന്നുള്ള അങ്കപ്പാടിലാണ് കേട്ടോ ആൾപ്പാട് നോക്കണത്. അങ്ങനെ ഇഡ്ഡലി ചെമ്പിൽ ഇഡ്ഡലി മാവൊക്കെ നിറച്ച് അടിപൊളിയാക്കി ഇങ്ങനെ ഇരിക്കുവാണ്. നിധി ബേബി എണീച്ചിട്ടില്ല. സാധാരണ ഉണ്ണിയാനുള്ള ദിവസമൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്കിവിടെ മിക്കപ്പോഴും ഞാൻ എളുപ്പപ്പണിക്ക് കുറച്ച് നേരം മൂപ്പരുടെ കൂടെ ഇരിക്കണമല്ലോ എന്ന് വെച്ചിട്ട് മിക്കപ്പോഴും എളുപ്പപ്പണിക്ക് ഞാൻ ഇഡ്ഡലി തന്നെയാണ് ഉണ്ടാക്കുക. അപ്പോൾ ഇഡ്ഡലി മൂപ്പർക്ക് ഭയങ്കര ഇഷ്ടമാണ്. അത് പ്രത്യേകിച്ച് പറയാണ്ടിരിക്കാനും പറ്റില്ല. ഇഡ്ഡലിയിലൂടെ എന്ത് വേണമെങ്കിലും കഴിക്കും. പിന്നെ നെക്സ്റ്റ് ഊഴം നമ്മുടെ ആരാണ്, നമ്മുടെ തുമ്പിയാണ്. ഓക്കെ, തുമ്പി ആക്ച്വലി എന്താ പറയുക, അവൾക്ക് രാവിലെയും ഉച്ചയ്ക്ക് ഈവനിങ് ആണ് ഞാൻ ഫുഡ് കൊടുക്കുന്നത്. രാവിലെയും ഈവനിങ്ങുമാണ് ഞാൻ പെഡിഗ്രി കൊടുക്കുക. ബാക്കിയുള്ള പകൽ സമയം ഞാൻ എന്താ കൊടുക്കുക വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചോറുണ്ടല്ലോ, ചോറും തൈരും കൂടി കൊടുക്കും.
കിളികളില്ല, കൂട്ടിനു കിളികളില്ല, പതിവ് പോൽ കൊത്തി കൊച്ചുമക്കൾ.
ആർക്കുമല്ലാതെ വെളിച്ചവും ഗാനവും കാറ്റും മനസ്സിൽ.
ദേവയ്ക്ക് പാട്ടുകൾ, കവിതകൾ എന്ന് പറഞ്ഞാൽ ചാവും ആ ചെക്കൻ, അത്രയ്ക്ക് ജീവനാണ്. പാട്ട് എന്ന് പറഞ്ഞാണ്ടല്ലോ ഇങ്ങനെ ഇഷ്ടമുള്ളൊരു കുട്ടീനെ എൻ്റെ ലൈഫിൽ ഞാൻ കണ്ടിട്ടില്ല. അത്രയ്ക്ക് ഇഷ്ടമാണ് ആ കുട്ടിക്ക് പാട്ട്. കുറച്ച് ഒരു 2 വയസ്സും കൂടി കഴിഞ്ഞിട്ട് വേണം ഞാൻ അവനെ എനിക്ക് പാട്ട് പഠിപ്പിക്കാൻ കേട്ടണമെന്ന് വെച്ച് വെച്ചിരിക്കുകയാണ്. അവന് പാട്ട് നന്നായി പാടുകയും ചെയ്യും, നല്ല ഇഷ്ടമാണ് അതിന് കേട്ടോ. പിന്നെ മഹതി എണീറ്റു. മഹദീനെ എണീപ്പിച്ച് കുളിപ്പിച്ച് ഞാൻ രാവിലെ ഭക്ഷണം കൊടുക്കലാണ്. അപ്പോൾ നിധിക്ക് ഓടിപ്പാച്ചിൽ പെട്ടെന്ന് ടക്കടേന്ന് പറഞ്ഞിട്ടാണ് നിധിനെ ഞാൻ ഒരുക്കുക കേട്ടോ. ദേവയ്ക്ക് പിന്നെ കുറച്ചുകൂടി സമയമുണ്ട്. കാരണം നിധി പോണ സമയം രാവിലെ ഒരു 8:30 ആകുമ്പോൾ കറക്റ്റ് നിധിയുടെ വണ്ടി വരും. ദേവയ്ക്ക് അത് 9:30 ടൈമിലാണ് ദേവയുടെ വണ്ടി വരിക. കാരണം ഇവിടെ അടുത്തുള്ള സ്കൂളാണ്, ഗവൺമെൻറ് ചെറായ GLPS എന്ന് പറയും ദേവ പഠിക്കുന്ന സ്കൂള്. നിധി പഠിക്കുന്നത് ടൈം കിഡ്സ് ഉണ്ടല്ലോ, അതിലാണ് നിധി പഠിക്കുന്ന, കോങ്ങാട്. Then അവളുടെ മുടി ചിക്കിപ്പക്കി ഓടിച്ച് എനിക്കുണ്ടല്ലോ എനിക്ക് വരുന്നൊരു ഇഷ്ടം, നമുക്ക് ഭയങ്കര സ്നേഹ കുലഹിതയായ കുഞ്ഞായതുകൊണ്ട് പറഞ്ഞ ഇങ്ങോട്ട് വാടി എന്ന് പറഞ്ഞാൽ പോതള്ളേ എന്ന് പറയുന്ന കുഞ്ഞായതുകൊണ്ടും നല്ല രസമാണ് അവളുടെ മുടി കെട്ടാൻ. എനിക്ക് അവസാനം എനിക്ക് അങ്ങോട്ട് ചൊറിഞ്ഞ് അങ്ങോട്ട് കയറി വന്ന് ഞാൻ മുടി ആ സൈഡിലേക്ക് അങ്ങോട്ട് ഈരിട്ട് കൊടുത്ത് ഒരു ഭാഗത്തേക്ക് അങ്ങോട്ട് ഈരിട്ട് വെച്ച് കൊടുത്തിട്ട് പോകടാവേ എന്ന് പറഞ്ഞിട്ട് ഞാൻ മിണ്ടാണ്ട് കുത്തിയിരുന്നു. സത്യമായിട്ടും അതാണ് ഉണ്ടായത്. മുടി കെട്ടി കൊടുത്തില്ല ഞാൻ അവൾക്ക്. മുടി കെട്ടി കൊടുക്കുമ്പോഴേക്കും ആളാളുടെ വക ഓടി. അപ്പോഴേക്കും പിന്നെ അവളെ വണ്ടി വന്നു. വണ്ടി വന്നിട്ടുണ്ട് വെച്ചാൽ പിന്നെ മുപ്പത്തിയാർക്ക് ചെരുപ്പിട്ട് കൊടുക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ചെരുപ്പിട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ അവരവിടെ ഡയറക്റ്റ് കയറുക, പിന്നെ ഫുള്ള് ഗ്രില്ലാണ്. അപ്പോൾ ചെരുപ്പിടേണ്ട ഒരു സിറ്റുവേഷൻ ഇല്ല. അപ്പോൾ ചെരുപ്പിട്ട് കൊടുത്ത് പുറത്ത് അവരുടെ പട്ടികളുണ്ട് അത്രേ. അപ്പോൾ പട്ടികൾ കടിക്കുകയോ അങ്ങനെ എന്തൊക്കെയാണ് പറഞ്ഞത് അവർ. അപ്പോൾ ചെരുപ്പിട്ട് കൊടുക്കണ്ടെന്ന് പറഞ്ഞു, അതിൻ്റെ ആവശ്യമില്ല എന്ന് പറഞ്ഞു ആക്ച്വലി. അപ്പോൾ പട്ടികൾ ചെരുപ്പ് കടിച്ച് പൊട്ടിക്കുക എന്നൊക്കെ പറഞ്ഞിട്ടേ. പിന്നെ ഞാൻ റിട്ടേൺ വന്നു. ഞാനൊരു മറ്റേ എന്താ പറയുക കുലഹിത മോമിയാണ്, അതുകൊണ്ടാണ് എൻ്റെ കോലം ഇങ്ങനെ, നിങ്ങൾ ഞെട്ടരുത്. പിന്നെ ഞാനിവിടെ ഇരുന്ന് അമ്മ കുൽസിനോട് കിടന്ന് ഗുണു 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 ഗുണാ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എനിക്ക് അമ്മേനെ വിളിച്ച് നാലാട്ടാട്ടണം, അമ്മയ്ക്ക് എന്നെ ആട്ടണം, എന്നാലാണ് ഞങ്ങളുടെ ഒരു ദിവസത്തെ ഒരു സുഖം. പിന്നെ ദേവ വന്നിട്ട് ഇതാക്കാണ്. നമുക്ക് ഫസ്റ്റ് ബേബീസ് എപ്പോഴും കുറച്ചും കൂടി പ്രയോറിറ്റൈസ് ആവുമല്ലോ. നിധി ആക്ച്വലി ശരിക്കും പറഞ്ഞാൽ സത്യമായിട്ടും അവൾക്ക് വാരി കൊടുക്കണത് ഇഷ്ടമല്ല. ദേവയ്ക്ക് ഇച്ഛാ ഞാൻ വാരി കൊടുക്കണത് ഭയങ്കര ഇഷ്ടമാണ്. ഞാനെന്നല്ല കേട്ടോ, ആര് വാരി കൊടുക്കണം ദേവയ്ക്ക് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ദേവയുടെ സ്നാക്സും വാട്ടർ ബോട്ടിലൊക്കെ ഞാൻ ബാഗിലാക്കി വെച്ച് സെറ്റാക്കി വെച്ചു. പിന്നെ അവൻ പോകാൻ വേണ്ടി യാത്രയായി. ഞങ്ങളിപ്പോൾ തെറാപ്പിക്ക് പോകണമെന്ന് വിചാരിച്ചു. പിന്നെ എനിക്കൊരു സ്ഥലം വരെ പോകാനുള്ളത് കൊണ്ട് ഞാനിന്ന് തെറാപ്പിക്ക് പോകണ്ട. അതുകൊണ്ട് പിന്നെ ഞാൻ യൂണിഫോം ഷർട്ട് ഇട്ട് കൊടുത്തില്ല അവന്. ഞാൻ അവന് കൂടുതൽ ഞങ്ങൾ തെറാപ്പി പോയി കഴിഞ്ഞിട്ട് തിരിച്ച് വരുമ്പോഴാവുമല്ലോ സ്കൂളിൽ കയറ്റിലുണ്ടാവുക. അപ്പോൾ ഞാൻ ഇന്നിപ്പോൾ ആക്ച്വലി യൂണിഫോം ഷർട്ടിൻ്റെ ആകെ ഒരൊറ്റ ഷർട്ട് പീസുള്ളൂ. ഇനിയിപ്പോൾ വരുന്ന വർഷമാകുമ്പോഴേക്കും ഞാൻ രണ്ടെണ്ണം മേടിച്ച് വെക്കണം എന്ന് വെക്കണു. പിന്നെ ആൾ ഭയങ്കര എന്താ പറയുക നാണം കുണുങ്ങിയാണ് കേട്ടോ. ആൾക്ക് ഉമ്മ അങ്ങോട്ട് തരാൻ എന്താ വെച്ചാൽ മടിച്ച. ഞാനനുസരിച്ചിങ്ങനെ പീഡിപ്പിക്കും, ഉമ്മ താടാ ചക്ക ഉമ്മ താടാന്ന് പറഞ്ഞിട്ട് പീഡിപ്പിച്ച് ഉമ്മ വെപ്പിക്കും ഞാൻ. പിന്നെ അവൻ്റെ ഓട്ടോറിക്ഷ വന്നു.
അടുത്താണല്ലോ, അപ്പം ഭയങ്കര ജിങ്കാജാഗി ഒക്കെ ആയിട്ട് നിന്നൊക്കെയാണ് മൂപ്പര് പിടിച്ച് കയറി പോവുക. ഭയങ്കര ഇഷ്ടമാണ് ആൾക്ക് സ്കൂളിൽ പോകാൻ, പിടിച്ച് നിൽക്കാനൊക്കെ ഇഷ്ടം. അവിടെ പാർക്ക് അങ്ങനത്തെ കുറേ സാധനങ്ങളൊക്കെ ഉണ്ടല്ലോ. പിന്നെ നല്ല ഫ്രണ്ട്സ് ഉണ്ട് അവന്, നല്ല സ്കൂളാണ്, നല്ല അടിപൊളി ടീച്ചേഴ്സാണ്, അവനെ നന്നായിട്ട് ടേക്ക് കെയർ ചെയ്യുന്ന പൊന്നു പോലെ നോക്കുന്ന ടീച്ചേഴ്സാണ്. പിന്നെ ഇനി ടേൺ ഓഫ് ടു നമ്മുടെ എന്താ പറയുക ബാക്കിയുള്ള പിള്ളേർ, പിന്നെ ടേൺ ഓൺ ടു തുമ്പി. അങ്ങനെയാണ്. എനിക്കിപ്പോൾ സത്യത്തിൽ എനിക്ക് 3 പിള്ളേരാണെന്നാണ് എൻ്റെ ഒരു ഇരിപ്പ്. മഹതി വന്നു, മഹദീനെ ഞാൻ ടെറസിൻ്റെ മുകളിലേക്കാണ് ഫുഡ് കൊടുക്കാനാക്കുക. അപ്പോൾ അവിടെ മുകളിൽ പോയി അവൾ ഈ ചീച്ചിയൊക്കെ പാത്തി അപ്പിടിപ്പിക്കലൊക്കെ കഴിഞ്ഞ് ആൾ താഴത്തേക്ക് ഇറങ്ങി വരും. കാരണം ഞങ്ങളുടെ മുറ്റം ചുവന്ന ചെങ്കല്ല് മണ്ണാണ്. അപ്പോൾ ചുവന്ന മണ്ണെന്നൊക്കെ പറയില്ലേ, വെട്ടുകല്ല് മണ്ണ്. അപ്പോൾ അത് ഈ കൂടെയുള്ള പെണ്ണിൻ്റെ മേത്തൊക്കെ ആയാൽ നല്ല ഭംഗിയുണ്ടാവും. ഞാനിപ്പോൾ എൻ്റെ ദേവേനെ നിധീനും കുളിപ്പിക്കുന്ന പോലെ ഒന്നരാടം വെച്ച് കുളിപ്പിക്കേണ്ട അവസ്ഥയാണ് ഇതിനെ. ടെറസിൻ്റെ മുകളിൽ പോയി ഈ തരി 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 തരുന്ന് പറഞ്ഞ സാധനം എടുത്തിങ്ങനെ മേത്തൊക്കെ ആക്കിയിട്ട് മേല് മൊത്തം അവൾ ഈ എന്താ പറയുക ഈ സിമൻറ്റ് പൊടിയും അങ്ങനെയുള്ള കുറേ സാധനങ്ങൾ ഇങ്ങനെ ഉരച്ചൊരച്ചൊരച്ചൊരച്ചുണ്ടാക്കും. അന്നേരം എന്നും എനിക്കത് കഴുകി കുളിപ്പിക്കലാണ് അവൾ മെയിൻ ഇപ്പോൾ ഉള്ള പണി. അന്നേരം കുറച്ച് നേരം ഞാൻ പുറത്ത് ഞാൻ കൊണ്ടുവയ്ക്കും. ഞാൻ അവളവിടെ നിന്ന് കാഴ്ച കണ്ടോട്ടെ, എപ്പോഴും കൂട്ടിലിരിക്കല്ലേ വെച്ചിട്ട്. പിന്നെ ഞാൻ എൻ്റെ ബാക്കിയുള്ള പണികൾക്കാണ് ആ ബാക്കിൽ കാണുന്നത് ഞങ്ങളുടെ കൺസ്ട്രക്ഷൻ പർപ്പസിന് കെട്ടിയ മറ്റെന്താ പറയുക ഷെഡ് ഉണ്ടല്ലോ, ആ ഷെഡാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ പൊളിക്കണം. ആക്ച്വലി ഞങ്ങൾക്ക് പണികൾ ഒരുപാട് ഒരുപാട് എന്നല്ല, അത്യാവശ്യം പണികളുണ്ട്. പോർച്ചിൻ്റെ സെറ്റ് ചെയ്യണം, മുറ്റം സെറ്റ് ചെയ്യണം, മതിൽ കെട്ടണം. പിന്നെ ബാക്കിലൊരു ബാത്റൂം വരുന്നുണ്ട്. അപ്പോൾ ബാക്കിലൊരു ബാത്റൂം വരുന്നത്, അപ്പോൾ ആ ബാത്റൂം നോർമൽ ഇന്ത്യൻ ക്ലോസറ്റ് ഉണ്ടല്ലോ, നമ്മൾ ഈ ഇരുന്നപ്പിടുന്ന ആ സാധനം, യെസ്, അത് ഒരെണ്ണം വെക്കണം. അപ്പോൾ നമുക്ക് കുറച്ചും കൂടി കോവിഡ് ടൈം വന്നപ്പോഴാണ് നമുക്ക് പുറത്ത് ബാത്റൂമിൻ്റെ ഒക്കെ ഒരു ആവശ്യകത നമുക്ക് മനസ്സിലായത്. അപ്പോൾ എന്തായാലും അത് വെക്കണം. അപ്പോൾ അതിനൊക്കെ ഒരുപാട് പണിയുണ്ട്. അപ്പോൾ ഈ കട്ടയൊക്കെ വെച്ചാൽ ഈ ഇത് ഷെഡ് പൊളിച്ച് വെച്ചാൽ കട്ട വെക്കാൻ സ്ഥലമില്ല. അപ്പോൾ അത് അവിടെ തന്നെ നിൽക്കട്ടെ എന്ന് വെച്ചു. പിന്നെ എൻ്റെ ഇപ്പുറത്തെ സൈഡിലത്തെ കുറേ ഗാർഡൻ്റെ കുറേ സാധനങ്ങൾ കുറേ ഞാൻ കൊടുത്ത് വിട്ടു കേട്ടോ. കുറേയൊക്കെ ഞാൻ ഒഴിവാക്കി വിട്ടു, കാരണം വെക്കാൻ സ്ഥലമില്ലാത്തതുകൊണ്ട് ഒഴിവാക്കി വിട്ടു. കാരണം നമുക്ക് എങ്ങനെ പറയുക, ഒരു 8 സെൻറ്റ് സ്ഥലം ഉണ്ടെങ്കിൽ 8 സെൻറ്റ് സ്ഥലത്തിൽ 7 സെൻറ്റ് സ്ഥലവും വീടാണ്. അപ്പോൾ പിന്നെ ഞാൻ അതിന് റിസ്ക് എടുക്കാൻ നിന്നില്ല. ഞാൻ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ കുറച്ചൊക്കെ ചെടികൾ ഞാൻ പൈസയ്ക്ക് കൊടുത്തു, അങ്ങനെ ചെയ്തത്. പിന്നെ കുറച്ച് ഗപ്പികളുണ്ടായിരുന്നു. ഇതൊന്നും അല്ല കേട്ടോ, ഇഷ്ടം പോലെ ഗപ്പി ഉണ്ടായിരുന്നു. എൻ്റെ ശ്രദ്ധ കൂടുതൽ കാരണം എല്ലാ ഗപ്പികളും പോയി. അപ്പോൾ പിന്നെ ഇനിയും സെറ്റാക്കി വെക്കണം. പിന്നെ ഞാൻ ഇത്രയേ ഉള്ളൂ കേട്ടോ വീഡിയോ ആക്ച്വലി വീട്ടിലത്തെ. പിന്നെ ഞാൻ പറഞ്ഞല്ലോ എനിക്ക് ആഫ്റ്റർനൂൺ ഒരു യാത്രയുണ്ടായിരുന്നു. അപ്പോൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ കാണുന്നവരെ ടാറ്റ, ബൈ, സി യു.